സൊസൈറ്റീസ് എങ്ങനെ ഡെവലപ്പായി, സിവിലൈസേഷൻസ് എങ്ങനെ ത്രൈവ് ചെയ്തു, ഹിസ്റ്റോറിക്കൽ ഇവന്റ്സ് നമ്മുടെ പ്രസന്റിനെയും ഫ്യൂച്ചറിനെയും എങ്ങനെ രൂപപ്പെടുത്തുന്നു എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഹ്യൂമൻ സ്റ്റോറീസ്, കൾച്ചറൽ ട്രാൻസ്ഫോർമേഷൻസ് എന്നിവ എക്സ്പ്ലോർ ചെയ്യുന്നതിലും നമ്മുടെ പാസ്റ്റിന്റെ സങ്കീർണതകളെ ഇന്റർപ്രറ്റ് ചെയ്യുന്നതിലും നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? Welcome to the prestigious IGNOU Master of Arts in History, M A History. Historical processes, research methods തുടങ്ങിയ ഏരിയകളിൽ നിങ്ങൾക്ക് ഇൻഡെപ്ത് നോളജ് നൽകാൻ വേണ്ടി വളരെ കോംപ്രിഹെൻസീവ് ആൻഡ് Career ഓറിയന്റഡ് ആയിട്ടുള്ള രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള പ്രോഗ്രാമാണ് IGNOU M A History. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഇഗ്നോയിൽ നിന്ന് എം എ ഹിസ്റ്ററി നേടാം. നിങ്ങളുടെ നിലവിലെ ജോലി അല്ലെങ്കിൽ വിദ്യാഭ്യാസം എന്തുമാവട്ടെ, ഈ വീഡിയോയിൽ ഇഗ്നോയുടെ എം എ ഹിസ്റ്ററി ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ Career എങ്ങനെ മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്നത് വിശദമായി മനസ്സിലാക്കാം. ഹിസ്റ്ററി എന്നത് തീയതികളും വ്യത്യസ്ത ഇവന്റ്സും മാത്രം പഠിച്ചു പോകുന്ന ഒരു വിഷയമല്ല, മറിച്ച് സാംസ്കാരിക, സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ സംഭവ വികാസങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള ഉൾക്കാഴ്ചകൾ നൽകുന്ന ഒരു ഡൈനാമിക് ഫീൽഡാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും ക്രെഡിബിളുമായിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോ നാക്കിൽ നിന്ന് A plus plus grade accreditation നേടിയ രാജ്യത്തെ തന്നെ വളരെ ചുരുക്കം യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ്. Working professionals, fresh graduates, history enthusiast ആയിട്ടുള്ളവർക്കെല്ലാം വേണ്ടി സ്പെഷ്യലി ഡിസൈൻ ചെയ്തിട്ടുള്ള പ്രോഗ്രാമാണ് IGNOU M A History. Unique flexibility, affordable fee structure, comprehensive curriculum and strong industry relevance എന്നതൊക്കെയാണ് IGNOU M A History പ്രോഗ്രാമിന്റെ എടുത്തു പറയേണ്ട സവിശേഷതകൾ. നിങ്ങളുടെ വർക്കിനും പേഴ്സണൽ ഓർ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സിനും ഒപ്പം വളരെ ഈസിയായി പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ് IGNOU M A History. ഇത് നിങ്ങളുടെ കരിയറിലെ നെക്സ്റ്റ് ബിഗ് സ്റ്റെപ്പ് ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. IGNOU MA History പ്രോഗ്രാമിന്റെ സ്പെഷ്യാലിറ്റി അതിന്റെ ആക്സസിബിലിറ്റി ആൻഡ് ഇൻക്ലൂസിവിറ്റി ആണ്. ഏതെങ്കിലും ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബാച്ചിലേഴ്സ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത ഒരാൾ IGNOU MA History ചെയ്യാൻ എലിജിബിൾ ആണ്. Regardless of your academic background, ഹിസ്റ്ററിയിൽ ഉന്നത പഠനം തുടരണമെന്ന് ആഗ്രഹിക്കുന്ന ആർക്കും ഇഗ്നോയിൽ വളരെ ഫ്ലെക്സിബിളായി ഹൈ ക്വാളിറ്റി കരിക്കുലം ഫോളോ ചെയ്തുകൊണ്ട് തന്നെ എം എ ഹിസ്റ്ററി കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. പുതുതായിട്ട് ഗ്രാജുവേഷൻ കഴിഞ്ഞവർക്കും ഓൾറെഡി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കിംഗ് പ്രൊഫഷണൽസിനും കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് പിന്നീട് ഹയർ എഡ്യൂക്കേഷൻ ചെയ്യാൻ അവസരം ലഭിക്കാതെ പോയ ആളുകൾക്കും IGNOU MA History പ്രോഗ്രാമിൽ ഒരേപോലെ ജോയിൻ ചെയ്യാവുന്നതാണ്. പ്രോഗ്രാമിന്റെ ഡ്യൂറേഷൻ രണ്ട് വർഷമാണ്. എന്നാൽ അത് നാല് വർഷം വരെ എക്സ്പാൻഡബിൾ ആണ്. അതുകൊണ്ട് തന്നെ ജോലിയോടൊപ്പമോ അല്ലെങ്കിൽ മറ്റ് പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സ് ഉള്ള ആളുകൾക്കും ഈ കോഴ്സ് ഈസിലി കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് IGNOU MA History യുടെ കരിക്കുലം ഒന്ന് നോക്കാം. വളരെ സ്ട്രക്ചേർഡ് ആൻഡ് കോംപ്രിഹെൻസീവായി ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് IGNOU M A History curriculum. First ഇയറിൽ കോർ ഹിസ്റ്റോറിക്കൽ സബ്ജക്ട്സ് ആണ് പ്രധാനമായും പഠിക്കാനുള്ളത്. ഓരോരോ സബ്ജക്ട്സ് ആയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫസ്റ്റ് ഇയറിൽ കോർ ഹിസ്റ്റോറിക്കൽ കോൺസെപ്റ്റ്സ് ആണ് വരുന്നത്. ഏൻഷ്യന്റ് ആൻഡ് മിഡീവൽ സൊസൈറ്റീസ്. നമുക്ക് early civilizations and medieval empires എന്ന ടോപ്പിക്കാണ് ഈ പേപ്പറിൽ പഠിക്കാനുണ്ടാവുക. Political structures in India. Indian economic history. കൂടുതലായും കൊളോണിയലിസം പെർസ്പെക്ടീവിൽ ആൻഷ്യന്റ് പീരിയഡ്സിലെ എക്കണോമിക് ഡൈനാമിക്സ് എങ്ങനെയായിരുന്നു എന്നത് ഈ പേപ്പറിലൂടെ മനസ്സിലാക്കാം. മോഡേൺ വേൾഡ് ഹിസ്റ്ററി. നമുക്ക് ഈ പേപ്പറിൽ പഠിക്കാനുള്ളത് global transformations from the Renaissance to the contemporary times എന്ന ടോപ്പിക്കാണ്. സോഷ്യൽ സ്ട്രക്ചേഴ്സ് ഇൻ ഇന്ത്യ. ഇതിൽ societies evolution through the ages എങ്ങനെയായിരുന്നു എന്നുള്ളത് പ്രധാനമായും കവർ ചെയ്യും. ഇനി സെക്കൻഡ് ഇയറിലേക്ക് വരുമ്പോൾ സ്പെഷ്യലൈസ്ഡ് ഹിസ്റ്റോറിക്കൽ സ്റ്റഡീസ് ആണ് വരുന്നത്. ഹിസ്റ്റോറിയോഗ്രാഫി ആൻഡ് റിസർച്ച് മെത്തേഡ്സ്. നമുക്ക് ഹിസ്റ്റോറിക്കൽ റിസർച്ചിന് ആവശ്യമായ എസെൻഷ്യൽ മെത്തഡോളജീസ് ഈ പേപ്പറിൽ പഠിക്കുന്നതാണ്. Urbanisation in India, historical growth and development of urban centres എന്നതാണ് ഈ പേപ്പറിൽ കവർ ചെയ്യുന്ന ടോപ്പിക്. എൻവയോൺമെന്റൽ ഹിസ്റ്ററീസ്. ഈ പേപ്പറിൽ എൻവയോൺമെന്റൽ ചേഞ്ചസ് കാരണം ഇന്ത്യൻ ഹിസ്റ്ററിയിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഉണ്ടായിട്ടുള്ള ഇമ്പാക്ട്സ് ആണ് നമ്മൾ പഠിക്കുക.
ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റ്, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം കോംപ്രിഹെൻസീവായി കവർ ചെയ്യുന്ന ഒരു പേപ്പറാണിത്. അക്കാഡമിക് എക്സലൻസിനായാലും പ്രൊഫഷണൽ പെർസ്യൂട്ട്സിനായാലും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന തരത്തിൽ തിയറിയും പ്രാക്ടിക്കൽ റിസർച്ചും കമ്പൈൻ ചെയ്ത് തയ്യാറാക്കിയിട്ടുള്ളതാണ് ഈ കരിക്കുലം. ഇഗ്നോയിൽ നിന്ന് എം എ ഹിസ്റ്ററി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളും ഹിസ്റ്ററി ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർ ആകണമെന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം വരുന്ന പ്രധാന പ്രശ്നമാണ് ഇഗ്നോന്റെ ക്വാളിറ്റി കരിക്കുലം എങ്ങനെ സ്വയം പഠിച്ചെടുക്കുമെന്നുള്ളത്. അത്തരം ആളുകൾക്ക് ഏറ്റവും എഫക്റ്റീവും എൻജോയബിളുമായിട്ടുള്ള രീതിയിൽ അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന പ്ലാറ്റ്ഫോമാണ് Learnwise, കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform. Learnwise നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പോട് കൂടി IGNOU M A history curriculum ഏറ്റവും കോംപ്രിഹെൻസീവ് ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ നമ്മളുടെ കൾച്ചറൽ കോണ്ടെക്സ്റ്റിൽ നിന്നുകൊണ്ട്, അതായത് മലയാളത്തിൽ തന്നെയുള്ള റെക്കോർഡ് ആൻഡ് ലൈവ് വീഡിയോ ലെക്ചേഴ്സിലൂടെ വളരെ രസകരമായി എം എ ഹിസ്റ്ററി പഠിച്ചെടുക്കാൻ സഹായിക്കും. Learnwise ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾ ഫിസിക്കലി ഒരു യൂണിവേഴ്സിറ്റിയിലോ കോളേജിലോ പോകുന്നില്ല എന്നതൊഴിച്ചാൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്ന കരിക്കുലർ, കോ കരിക്കുലർ ആക്ടിവിറ്റീസ് തുടങ്ങി മറ്റെല്ലാ എക്സ്പീരിയൻസും നിങ്ങൾക്ക് വിർച്വലി ഉറപ്പുവരുന്ന പ്ലാറ്റ്ഫോം കൂടിയാണ് Learnwise. ലേൺവൈസിന്റെ സപ്പോർട്ടോട് കൂടി ഡിഗ്രി അല്ലെങ്കിൽ പി ജി ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Record and live video lectures, value added notes, exampedia, exam special guide, assignment answer guide books, objective test, previous year question paper ultimate analysis, IGNOU model exam, IGNOU exam help desk, workbook and answer files, happiness ambassador എന്നിങ്ങനെ തുടങ്ങി English enrichment program, co curricular activities, upskilling and career development initiatives വേറെയും. ഇനി IGNOU M A history complete ചെയ്ത ഒരാൾക്ക് എന്തൊക്കെ Career ഓപ്പർച്യൂണിറ്റീസ് ആണുള്ളതെന്ന് നോക്കാം. സ്കൂൾസ്, കോളേജസ് ആൻഡ് യൂണിവേഴ്സിറ്റിയിലൊക്കെ അക്കാഡമീഷ്യൻസ് ആൻഡ് ടീച്ചേഴ്സ് ആവാം. ഹിസ്റ്റോറിക്കൽ ആൻഡ് കൾച്ചറൽ ഓർഗനൈസേഷൻസിൽ റിസർച്ചേഴ്സ് ആവാം. മ്യൂസിയംസ് ആൻഡ് ആർക്കൈവ്സിൽ ആർക്കൈവിസ്റ്റ് ആൻഡ് ക്യൂറേറ്റേഴ്സ് എന്ന റോൾ അവൈലബിൾ ആണ്. Professionals in civil services and administrative roles, media and publishing ഹൗസസിൽ content creators and writers ആയിട്ടും വർക്ക് ചെയ്യാം. ഹെറിറ്റേജ് കൺസർവേഷൻ ആൻഡ് മാനേജ്മെന്റ് ഫീൽഡിൽ കൺസൾട്ടൻസ് ആവാം. IGNOU M A history successfully complete ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ കരിയറിന്റെ ട്രജക്ടറി തന്നെ മാറും. ഓവറോൾ എം എ ഹിസ്റ്ററി നിങ്ങളുടെ എംപ്ലോയബിലിറ്റി സിഗ്നിഫിക്കന്റ്ലി ഇംപ്രൂവ് ചെയ്യും. നൂറുകണക്കിന് ലേണേഴ്സ് ലേൺവൈസിന്റെ സഹായത്തോടു കൂടി ഇഗ്നോയിൽ നിന്ന് എം എ ഹിസ്റ്ററി കംപ്ലീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കറന്റ്ലി പെർസ്യൂ ചെയ്യുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പലർക്കും അവരുടെ ജീവിതത്തിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഈ കോഴ്സ് ചെയ്തതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അതിൽ ചില സക്സസ്ഫുൾ ലേണേഴ്സിന്റെ എക്സ്പീരിയൻസസ് കേട്ടു നോക്കാം.
ഞാൻ പ്രൊഫഷണലി ഞാൻ ടീച്ചറാണ്. വിശാലമായി പി ജി ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഞാൻ കുറേ യൂണിവേഴ്സിറ്റി മാറി മാറി ചെയ്തായിരുന്നു. പക്ഷേ എക്സാം ഒന്നാമത്തെ വർഷം എഴുതിയ രണ്ടാമത്തെ വർഷം എഴുതാൻ കറക്റ്റായിട്ട് ടൈമിൽ അപ്ലൈ ചെയ്യാത്തതുകൊണ്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഫേസ്ബുക്ക് വഴിയാണ് അറിയുന്നത് ലേൺ വൈസിനെ കുറിച്ച്. അങ്ങനെ ഞാൻ ലേൺ വൈസിന് അപ്ലൈ ചെയ്തു. ലേൺ വൈസിന്റെ സഹായത്തോടു കൂടി ഞാൻ പരീക്ഷ എഴു- എഴുതാനുള്ള പ്രിപ്പറേഷനിലാണ്. അസൈൻമെന്റിന്റെ കൃത്യമായിട്ട് നമുക്ക് ഏത് സമയത്താണ് ഇതൊക്കെ ചെയ്യേണ്ടതെന്ന് കൃത്യമായി നമ്മൾ വിളിച്ചറിയിക്കുന്നതുകൊണ്ട് നമുക്കത് ചെയ്യാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഓപ്ഷൻ ഇപ്പോൾ ലേൺ വൈസ് എന്നുള്ള സഹകരണം കൊണ്ട് എനിക്ക് പി ജി കംപ്ലീറ്റ് ചെയ്യാമെന്നുള്ള ഒരു ധാരണ വന്നിട്ടുണ്ട്.
വർക്ക് ചെയ്യുന്നത് ഏഹ് ഇന്ത്യക്ക് പുറത്താണ്. അപ്പോൾ ഇവിടെ നിന്ന് അത് എങ്ങനെ ചെയ്യുക എന്നുള്ളത് ഒരു ടാസ്ക് ഒരു ഡിഫിക്കൽട്ട് ആയത് കാരണം കൊണ്ട് ഞാൻ അത്രയും ഇത് ഡിലേ ചെയ്തത്. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലേൺ വൈസിന്റെ വീഡിയോസ് കണ്ടത്. അതിനകത്ത് അവർ ഇത് എക്സ്പ്ലെയിൻ വെരി വെൽ, എങ്ങനെ എടുക്കാം നമുക്ക്. അത് ലേൺ വൈസ് ത്രൂ ആണ് ഞാൻ ഇഗ്നോയിലോട്ട് എത്തുന്നത്. ഇഗ്നോയിലെടുത്ത് ജോയിൻ ചെയ്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് ലേൺ വൈസിന്റെ വീഡിയോസ് വീണ്ടും കണ്ടു. ഇനി നെക്സ്റ്റ് പ്രൊസീജിയർ എന്താ നോക്കുമ്പോഴാണ് അവരുടെ മെന്റർഷിപ്പ് കോഴ്സസിനെ കുറിച്ചെല്ലാം അറിഞ്ഞത്. അപ്പോൾ ഞാൻ ആലോചിച്ചത്, ഓക്കെ, അത് എടുക്കണോ, എടുത്തു കഴിഞ്ഞാൽ ഇനി അത് ആവശ്യമുണ്ടോ, അതൊന്നും എനിക്കത്ര ഒരു ഡൗട്ടായിരുന്നു, എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. ഓക്കെ, I tried, ഞാൻ എടുത്തു. ഫസ്റ്റ് ഡേ എന്റെ മെന്റർ തഹസിൻ മിസ് ആണ്. ഫസ്റ്റ് ഡേ എന്നെ മെന്റർ മെന്ററുടെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. Tahsin miss explain very well എങ്ങനെയാണ് അതിന്റെ കോഴ്സ്, എങ്ങനെയാണ് അതിന്റെ ഡീറ്റെയിൽസ്, എങ്ങനെയാണ് എക്സ്ട്രാ ആക്ടിവിറ്റീസ് എന്തെല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നത്, അതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി, ഓക്കെ, ഞാൻ എടുത്തത് കറക്റ്റ് പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് എടുത്തത്, എനിക്ക് വർക്ക്ഫുൾ ആണ്. കാരണം ഞാൻ വിചാരിച്ചതല്ല, അതിനപ്പുറത്തേക്ക് കുറെ ഉണ്ട്. അത് മാത്രമല്ല, വിർച്വൽ എക്സ്പീരിയൻസ് നമുക്ക് ഇപ്പൊ ഇവിടെ പുറത്ത് ഒരുവിധം പി ജി ചെയ്യുന്ന എല്ലാവരും ഓൾമോസ്റ്റ് സിക്സ്റ്റി പെർസെന്റേജ് പേരും എവിടെയെങ്കിലും സെറ്റിൽഡ് ആയാലും ആയാലായിരിക്കും, മുതലെങ്കിൽ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നവരാവും അധികം പേരും. അങ്ങനെ വരുമ്പോൾ അവർക്ക് അതൊരു ക്ലാസ് റൂം എക്സ്പീരിയൻസ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഡിഫിക്കൽട്ടാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഒരു വിർച്വൽ എക്സ്പീരിയൻസ് കൊടുക്കുന്നതും അതാണ് എനിക്ക് ഫീൽ ചെയ്തത്. അവർ എക്സ്ട്രാ ആക്ടിവിറ്റീസ് വെരി വെൽ. പിന്നെ അത് കഴിഞ്ഞ് ക്ലാസ്സസ് ആണെങ്കിലും എല്ലാം നന്നായി എക്സ്പ്ലെയിൻ ചെയ്തിട്ട് നമുക്ക് വീണ്ടും വീണ്ടും കേൾക്കാവുന്ന വിധത്തിൽ, നമുക്ക് മനസ്സിലാവുന്ന വിധത്തിലാണ് ക്ലാസ്. അപ്പൊ ഇതുവരെയുള്ള എക്സ്പീരിയൻസ് ലേൺ വൈസിന്റെ very good. Thank you Learnwise.
Degree കഴിഞ്ഞതിന് ശേഷം ഞാൻ എനിക്കൊരു കുഞ്ഞ് ചെറിയ മോനുണ്ട്. അപ്പോൾ റെഗുലറായി കണ്ട് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇഗ്നോ തിരഞ്ഞെടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇഗ്നോൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോഴാണ് ലേൺവൈസിൻ്റെ ചാനൽ കാണുകയും കണ്ടപ്പോൾ അതിലെ വീഡിയോസും കാര്യങ്ങളും ഞാനൊന്ന് നോക്കിയപ്പോൾ ജെന്യുവിനാണെന്ന് തോന്നി. അത്യാവശ്യം ഫോളോവേഴ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ കോണ്ടാക്ട് ചെയ്തു. ഇത് അങ്ങനെ ഒരു മാമിനായിട്ട് കോണ്ടാക്ട് ചെയ്തു. അപ്പം നല്ല എല്ലാം ലേൺവൈസിനെ പറ്റിയിട്ടും അതുപോലെ തന്നെ ഇഗ്നോയുടെ ഫുൾ കാര്യങ്ങൾ എനിക്കറിയില്ലായിരുന്നു. ഫുൾ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയി മാം എനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ എനിക്ക് ചേർന്നാൽ കൊള്ളാം എന്നുള്ള ഒരു അഭിപ്രായത്തിലാണ് ഞാൻ Learnwise തിരഞ്ഞെടുക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ ദാ ഒരു നാല് നാല് മാസത്തോളമായി ലേൺവൈസിൽ ജോലി ചെയ്തിട്ട്. Learnwise നല്ല ക്ലാസ്സസ്സാണ്. അതിലേറെ എനിക്കിഷ്ടപ്പെട്ടത് ലേൺവൈസിൻ്റെ നോട്ട്സാണ്. ഞാൻ ഹിസ്റ്ററിയാണ്. ഹിസ്റ്ററിയെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ അറിയാം, ഭയങ്കര കൂടുതൽ വായിക്കാനും കൂടുതൽ നോട്ട്സൊക്കെ ഉള്ള ഒരു സബ്ജക്റ്റാണ് ഹിസ്റ്ററി. പക്ഷേ ലേൺവൈസിനെ സംബന്ധിച്ചിടത്തോളം അവിടെ വാല്യൂ ആഡഡ് നോട്ട്സ് വളരെ ഉപകാരപ്പെടുന്നുണ്ട്. അത് നീട്ടി വലിച്ച് പറയാതെ സിമ്പിളായിക്കൊണ്ട് ഉള്ള നോട്ട്സാണ്. അപ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കാനും ഫോളോ അപ്പ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ക്ലാസ്സസും നല്ലതാണ്. പിന്നെ അസൈൻമെൻറ്റ്സിനും കാര്യങ്ങൾക്കുമുള്ള ഗൈഡൻസ് നൽകുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ Learnwise ക്ലാസ്സസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇതുവരെയുള്ള എൻ്റെ എക്സ്പീരിയൻസ് നല്ലതായിരുന്നു. അതുകൊണ്ട് തന്നെ ലേൺവൈസിന് നല്ലൊരു നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.
ഞാനൊരു ബ്ലൈൻഡായിട്ടുള്ള കുട്ടിയാണ്. ഞാൻ പഠിക്കുന്നത് ബ്രെയിൽ ലിപി ഉപയോഗിച്ചിട്ടും പിന്നെ ക്ലാസ്സുകളൊക്കെ റെക്കോർഡ് ചെയ്ത് കേട്ടിട്ടുമാണ് പഠിക്കുന്നത്. ഞാൻ ഡിഗ്രി പഠിച്ചത് വീടിൻ്റെ അടുത്തുള്ള ശ്രീ ശങ്കര വിദ്യാപീഠം കോളേജിലാണ്. ഡിഗ്രി ഹിസ്റ്ററിയാണ് പഠിച്ചത്. അത് കഴിഞ്ഞപ്പം പി ജി പഠിക്കാനായിട്ട് എനിക്ക് മഹാരാജാസിൽ പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം അങ്ങനെ മഹാരാജാസിൽ ഹിസ്റ്ററി പഠിക്കാനായിട്ട് ചെന്നു. പക്ഷെ അവിടെ പോയപ്പം ഹിസ്റ്ററി കിട്ടിയില്ല, ഇസ്ലാമിക് ഹിസ്റ്ററിയാണ് കിട്ടിയത്. അങ്ങനെ എന്തെങ്കിലും ആവട്ടെ, പഠിക്കാൻ മഹാരാജാസിൽ പഠിക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ അതിൻ്റെ പേരിൽ അവിടെ പഠിച്ചു. പക്ഷേ രണ്ട് മാസം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. പഠിക്കാനൊക്കെ ഭയങ്കര ടഫായിരുന്നു. അതുകൊണ്ട് എനിക്ക് കോഴ്സ് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. അങ്ങനെയാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് ഞാൻ ലേൺ വൈസിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റ് കണ്ടത്. അപ്പം ഞാനങ്ങനെ കോണ്ടാക്ട് ചെയ്തു. അപ്പം തന്നെ Admission എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. എനിക്ക് ഒരു ഊഹം ഉണ്ടായിരുന്നില്ല എങ്ങനെയാണ് പഠിക്കുക, ഇനിയിപ്പം ഫ്രണ്ട്സിൻ്റെ ഒന്നും ഹെൽപ്പില്ലല്ലോ, അപ്പം എങ്ങനെയാണ് പഠിക്കുക എന്നൊക്കെ ഭയങ്കര ഒരു ഡൗട്ടുണ്ടായിരുന്നു. പക്ഷേ ലേൺ വൈസിൽ വന്നതിന് ശേഷം എനിക്ക് ഭയങ്കര ഒരു ഇവിടുത്തെ മെൻറ്റർ മെൻറ്റേഴ്സായാലും എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എന്ത് ഡൗട്ടുണ്ടെങ്കിലും പറഞ്ഞു തരും. ഒരു ഫ്രണ്ട്സിനെ പോലെയായിരുന്നു. എല്ലാവരും ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ഭയങ്കര എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്നൊരു ഇതായിരുന്നു ഉണ്ടായിരുന്നത്.
ഞാനിപ്പോൾ കറന്റ്ലി IGNOU യൂണിവേഴ്സിറ്റിയിൽ Learnwise വഴി second year B A history പഠിക്കുവാണ്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് നേരെ ഡിഗ്രി ചെയ്യുന്നതാണ് സ്ട്രെയിറ്റ് ആയിട്ട്. ഇപ്പോൾ സെക്കൻഡ് ഇയർ ആയി. ഇപ്പോൾ കറന്റ്ലി പിന്നെ പി എസ് സി കോച്ചിങ്ങിനും കൂടെ പോകുന്നുണ്ട്. എല്ലാ ദിവസവും ക്ലാസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഡിഗ്രി ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കുന്നതാണ്. ജോലി വാങ്ങിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഡിഗ്രി പഠിത്തം അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഒരിക്കലും അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ പഠിക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരിക്കും, പാടായിരിക്കും അങ്ങനെയാണ് വിചാരിച്ചത്. അല്ലെങ്കിൽ നടക്കില്ല അങ്ങനെ ആയിരുന്നു. അപ്പോൾ അപ്പോഴാണ് ലേൺ വൈസിനെ പറ്റി ഇഗ്നോയിൽ Admission എടുക്കുന്ന സമയത്ത് അറിയുന്നതും ജോയിൻ ചെയ്യുന്നതും. അപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് ഇയർ മൊത്തം ഒരു വർഷം അങ്ങനെ പഠിച്ച എക്സ്പീരിയൻസ് വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. എക്സാമിൻ്റെ സമയത്തായിരുന്നാലും അസൈൻമെൻറ്റ് വയ്ക്കുന്ന സമയത്തായിരുന്നാലും Learnwise വഴി ഉള്ള അല്ലെങ്കിൽ ആപ്പിലുള്ള റിസോഴ്സസ് അല്ലെങ്കിൽ Materials ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. എക്സാമിൻ്റെ സമയത്തും പഠിക്കുന്നതായിരുന്നാലും ഓരോ കോഴ്സിൽ അല്ലെങ്കിൽ ഓരോ പേപ്പറിനനുസരിച്ചുള്ള മെറ്റീരിയൽസും ഒരുപാട് എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇഗ്നോയെ പറ്റി വെളിയിൽ അങ്ങനെ കേൾക്കുമ്പോൾ പാസ്സാവാൻ തന്നെ ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ ഒരുപാട് പേടിയും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നതാണ്. പാസ്സാവുമോ തന്നെ സംശയമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ആപ്പ് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ലോണം ഫസ്റ്റ് ഇയറിൽ അങ്ങനെ എഴുതിയ പേപ്പറൊക്കെ പാസ്സാവാൻ പറ്റിയിട്ടുണ്ട്. ഇനി സെക്കൻഡ് ഇയറും അങ്ങനെ ആവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് നല്ലതായതുകൊണ്ടാണ് സെക്കൻഡ് ഇയറിൽ Learnwise തന്നെ വേണം അങ്ങനെ തീരുമാനിച്ചത്. അസൈൻമെൻറ്റ് വയ്ക്കുന്ന കാര്യത്തിലാണെങ്കിലും ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. പിന്നെ നമുക്ക് തിരക്കുള്ള സമയത്ത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് എനിക്കങ്ങനെ ലൈവ് ക്ലാസ്സസ് അധികം കാണാൻ പറ്റിയിട്ടില്ല. റെക്കോർഡഡ് ക്ലാസ്സസും ബാക്കി മെറ്റീരിയൽസും ഒക്കെ വെച്ചിട്ടാണ് പഠിക്കുന്നത്. Not prepare ചെയ്ത് അങ്ങനെയൊക്കെയാണ്. പക്ഷെ അങ്ങനെ ആണെങ്കിൽ പോലും അത്യാവശ്യം നല്ലോണം വിചാരിക്കാത്ത സബ്ജക്ട്സൊക്കെ പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. എനിക്കിപ്പോൾ അങ്ങനെ പഠിക്കണം, ഡിഗ്രി പാസ്സാവണം, ജോലി വാങ്ങിക്കണം, പിന്നെ പി ജി ചെയ്യണം, അങ്ങനത്തെ ഇത് മാത്രമേ ഉള്ളൂ. വേറെ വലിയ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിൽ ഡിഗ്രി എന്തായിരുന്നാലും ആപ്പ് വഴി നല്ലോണം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നൊരു വിശ്വാസമുണ്ട്. പി ജി ചെയ്യുവാണെങ്കിലും ആപ്പിൻ്റെ ഇതോടുകൂടി തന്നെയായിരിക്കും പഠിക്കുന്നത്. ഒരു വർഷം നല്ല എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു ആപ്പ് വഴി. ആദ്യമൊക്കെ ഒത്തിരി പാടും ബുദ്ധിമുട്ടും ടെൻഷനൊക്കെ ആയിരുന്നു. പക്ഷേങ്കിൽ മെൻറ്റേഴ്സ് എല്ലാവരും ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. നമുക്ക് വേറെ കാര്യങ്ങൾ അല്ലെങ്കിൽ തിരക്കൊക്കെ വരുമ്പോൾ യൂണിവേഴ്സിറ്റിയിലെ ഓരോ കാര്യങ്ങളൊക്കെ അറിയാനൊക്കെ എപ്പോഴും എല്ലാ കാര്യത്തിനും മെൻറ്റേഴ്സൊക്കെ അവൈലബിളും ഹെൽപ്ഫുള്ളൊക്കെ ആയിരുന്നു. പിന്നെ ഇനി വരുന്നവർക്ക്, ജൂനിയേഴ്സിന് ആപ്പ് വഴി നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മുടെ തിരക്കിൻ്റെ ഇടയ്ക്ക് ആവശ്യത്തിന് തന്നെ ഉപയോഗിച്ചാൽ മതിയാവും. ഇപ്പോൾ എൻ്റെ കോഴ്സിന് തന്നെ ഒരുപാട് മെറ്റീരിയൽസും റിസോഴ്സസും ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ എനിക്ക് ബാക്കി കോഴ്സസിൻ്റെ കാര്യമൊന്നും അറിയത്തില്ല, എന്നാലും എല്ലാം ആപ്പിലുണ്ടായിരിക്കും എന്നൊരു വിശ്വാസമുണ്ട്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ എത്ര പഠിക്കുന്ന ആളായാലും അല്ലെങ്കിലും നമ്മൾ ആവശ്യത്തിന് തന്നെ ഉപയോഗിച്ചാൽ ഒരുപാട് ഹെൽപ്ഫുള്ളായിരിക്കും. അങ്ങനെ ഉപയോഗിച്ച് പഠിക്കുക. അപ്പോൾ തന്നെ ഫസ്റ്റ് ഇയർ നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ആപ്പിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. അപ്പോൾ തന്നെ എല്ലാവർക്കും ഒരു പോസിറ്റീവ് വൈബ് വരും എന്നാണ് വിശ്വാസം. All the best.
ലേൺവൈസിന്റെ കൂടെയുള്ള M A history journey incredible ഈസിയും എൻജോയബിളുമായിരിക്കും. ലേൺവൈസിന്റെ കൂടെ എം എ ഹിസ്റ്ററി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടുക. കോൾ അല്ലെങ്കിൽ വാട്സ്ആപ്പ് ചെയ്യേണ്ട നമ്പർ എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ്. Learnwise ടീമിലെ ഡെഡിക്കേറ്റഡ് അക്കാഡമിക് കൗൺസിലേഴ്സ് നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടും ഗൈഡൻസും നൽകുന്നതായിരിക്കും. IGNOU M A ഹിസ്റ്ററിയെ ബന്ധപ്പെട്ട പ്രധാന ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ ഇമ്പാക്ട്ഫുൾ ആയ ചേഞ്ചസ് കൊണ്ടുവരാൻ ഈ കോഴ്സ് നിങ്ങളെ സഹായിക്കും. Learnwise പ്ലാറ്റ്ഫോമിനെ കുറിച്ചും വളരെ ഡീറ്റെയിൽ ആയി തന്നെ ഡിസ്കസ് ചെയ്തു. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise കൂടെ നിങ്ങൾക്ക് IGNOU M A History ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് Learnwise ടീമിനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ all the very best. Thank you.